എല്ലാവർക്കും അരുൺ ടെക്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നല്ല നല്ല കിടിലൻ സാരീസ് ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ലോ റേഞ്ചിൽ വരുന്നത് അല്ലേ, ഒരു ആയിരത്തിന്റെ ഒക്കെ നമുക്ക് ആയിരത്തിന്റെ ഉള്ളിൽ വരുന്ന സാരീസാണ്.
ലോ റേഞ്ച് ലോ റേഞ്ചിലാണ് വരാം. ആയിരത്തിനുള്ളിലേ വരുള്ളൂ, ഉള്ളിൽ വരണം.
നമ്മൾ ഡിസ്കൗണ്ടിലല്ല നമ്മൾ സാരികൾ കൊടുക്കുന്നത്, ഹോൾസെയിൽ വിലയിലാണ്.
ഹോൾസെയിൽ റേറ്റ്.
അപ്പോൾ
ഒരു പീസ് എടുത്താലും ശരി, നിങ്ങൾ അമ്പത് പീസ് എടുത്താലും ശരി, ഹോൾസെയിൽ റേറ്റാണ്.
ഹോൾസെയിൽ വിലയിൽ. അപ്പൊ എന്തായാലും ഹോൾസെയിൽ വിലയിൽ നിങ്ങൾ ഈ സാരീസ് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക കേട്ടോ.
അതെ, ഇത്
നമ്മൾ തമ്പനിയിൽ കാണിച്ച സാരിയാണ്. ഇതാ അതിന്റെ മുന്താണി പോർഷൻ ദാ ഇങ്ങനെയാണ് കേട്ടോ വരിക.
എന്താണ് പട്ടുസാരി മോഡൽ. പട്ടുസാരി തന്നെയാണ്, സാരി മോഡൽ നല്ല പട്ടുസാരി തന്നെയാണ്.
അതെ, പട്ട് സാരി തന്നെയാണ്. ലോ റേഞ്ചിൽ നമുക്ക് മേടിക്കാൻ പറ്റില്ല.
ലോ റേഞ്ചിൽ ബ്രൊക്കേഡ് ബ്ലൗസും വരും,
നല്ല കണ്ടില്ലേ, ബ്രൊക്കേഡ് ബ്ലൗസ്, നല്ല അടിപൊളി.
ബോഡി ഫുള്ളായിട്ട് വർക്കും വരും.
ഇതിന്റെ എത്ര കളേഴ്സ് നമ്മുടെ കയ്യിലുണ്ടാവും?
ഇതിൽ പത്ത് കളർ വരും നമുക്ക് എന്തായാലും, എല്ലാത്തിനും പത്ത് കളർ വരും.
പത്ത് കളർ ഉണ്ടാവില്ല. ഇതിന് എത്ര റേറ്റ് വരുന്ന കേട്ടോ?
റേറ്റ് അപ്പുറത്തുണ്ട് നോക്കിയേക്ക്, റേറ്റ് പറഞ്ഞു കൊടുക്കുക.
റേറ്റ് ഇവിടെ ഉണ്ട്
ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് ഹോൾസെയിൽ റേറ്റ് ഞാൻ പറഞ്ഞുതരാം. എണ്ണൂറ്റി അമ്പത്തി അഞ്ച് അമ്പത്തി അഞ്ച്.
എണ്ണൂറ്റി എണ്ണൂറ്റി അമ്പത്തഞ്ച് റുപ്യക്കാണ് കേട്ടോ ഈ ഒരു സാരി കിട്ടാൻ പോകുന്നത്.
ഒരുപാട് കളറുണ്ട്, നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
ആ,
ഒരുപാട് കളറുണ്ട്, ഇതിൻ്റെ തന്നെ ഒരുപാട് മോഡലുകളുണ്ട്, ഞാൻ വെച്ചിട്ട് കാണിച്ചു തരാം.
കാഞ്ചീപുരം ബോർഡർ വരുന്ന സാരിയാണ് കേട്ടോ.
അതെ,
അപ്പൊ ഇതിന്റെ തന്നെ ഇതാ ഒരു വേറൊരു ടൈപ്പ് വരുന്ന സാരി ഉണ്ട്. ഇതും നമ്മൾ കാണിച്ചു തരാം. സെയിം സെയിം റേറ്റ് വരുന്ന സാരിയാണ് അതന്നെ അല്ലേ?
ആയിരത്തിന് സെയിം റേറ്റ് തന്നെ വരുള്ളൂ, ആയിരത്തിനുള്ളിൽ തന്നെ വരും.
അതിന്റെ ഡിസൈൻ ചേഞ്ച് ആണെന്നുള്ളൂ.
ഡിസൈൻ ചേഞ്ച് വരും, വർക്കുകൾ ചേഞ്ച് വരും.
എന്താ എന്റെ പൊന്നെ ഹൈവ, നോക്കിക്കോ ഭംഗി.
ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ ആയിരിക്കും, ഇതിലും ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ ആയിരിക്കും.
ഇതാ എണ്ണൂറ്റി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും. സ്ക്രീൻഷോട്ട് ഉടനെ അയച്ചോ.
അതെ
ആദ്യം അയക്കുന്ന ആൾക്കാർ സാരീസ് സ്വന്തമാക്കാൻ പറ്റും അല്ലേ?
അതെ തീർച്ചയായും. അല്ല, എല്ലാവർക്കും ഉണ്ടാവും സാരി, എല്ലാ കളറും നമുക്ക് ഉണ്ട് സാരി.
ഉണ്ട് അല്ലേ?
ഓരോ കളറിലും പത്ത് സാരി പതിനഞ്ച് സാരി പത്ത് സാരി പതിനഞ്ച് സാരി ഒരു കളറിൽ മാത്രം നമുക്ക് സ്റ്റോക്ക് ഉണ്ട്, പേടിക്കേ വേണ്ട.
അത് സമയം പിടിക്കുന്നുള്ളൂ അല്ലേ? ആ, ഇതിന്നതാ ഒരു വെറൈറ്റി. ഇതാ വൈറ്റ് ഷെയ്ഡിൽ ഇത് ഇതൊക്കെ യൂണീക്കായിട്ട് വരുന്ന സാധനമാണ് കേട്ടോ.
കസവ് കോപ്പർ കസവിൽ വർക്ക് ചെയ്തേക്കുന്നത്.
എൻ്റെ പൊന്നെ, ഇതാ ഫുൾ ബോഡി.
റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ആയിരത്തി മുന്നൂറ്റി പത്ത് ഹോൾസെയിൽ വരുമ്പോൾ തൊള്ളായിരത്തി എഴുപത് രൂപ മാത്രം.
തൊള്ളായിരത്തി എഴുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ. നോക്കിയേ,
നല്ല ക്വാളിറ്റിയാണ് ഈ സാധനം, നല്ല ക്വാളിറ്റി വരുന്ന ഒരു ഐറ്റംസാണ്.
അടിപൊളി. അതേപോലെ ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു സാരി കണ്ടു കേട്ടോ. സീക്വൻസ് വർക്കും അതേപോലെ തന്നെ ഒരു ബ്ലാക്ക് ആൻഡ് ഒരു കോമ്പിനേഷനിൽ വരുന്ന ബോർഡർ മൊത്തം സീക്വൻസ് വർക്ക്, ഒരു കസവ് ഗോൾഡിന്റെ അല്ലേ?
സീക്വൻസ് വർക്ക്
ഓ, ഇതെന്ത് സാ, ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ.
നല്ല മോഡലാണ്. ബ്ലാക്ക് പ്രിന്റ് വരുന്നത്
നോക്ക്, ഇത് ഫുള്ള് ഇങ്ങനെ വർക്ക് അല്ലേ?
വർക്കാണ്, ഫുൾ വർക്കാണ്, ബ്ലാക്കിൽ തന്നെയാണ്.
ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നാവോ?
ഓഫ് വൈറ്റ് വരുന്നത്. റേറ്റ് അപ്പുറത്തുനിന്ന് നോക്കി
റേറ്റ് ഇവിടെ ഉണ്ട്. ഏകദേശം തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിന്റെ വില. എണ്ണൂറ്
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി പതിനേഴ് രൂപ മാത്രം.
എഴുന്നൂറ്റി പതിനേഴ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി സ്വന്തമാക്കാൻ പറ്റും.
ഇതിന് തന്നെ മോഡലുകൾ വേറെ ഉണ്ട്, കളർ ഡിസൈൻ വേറെ ചേഞ്ച് ഉണ്ട്.
അതിന്റെ കളർ ഉണ്ട് കേട്ടോ. അതാ അതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്, കളർ വരുന്നുണ്ട്.
ഈ ഒരു ഡിസൈൻ മാത്രമല്ല,
ഇതൊക്കെ കണ്ടില്ലേ, മുന്താണി പോർഷൻ നോക്കിയേ, ഹെവി.
ഇതൊക്കെ ന- ഒരു നോർത്ത് സ്റ്റൈല് ഡിസൈൻസ് ആണ് കേട്ടോ.
ഡിസൈനാണ്.
നോക്കി, ഇപ്പൊ ഇങ്ങനത്തെ ട്രെൻഡ് അല്ലേ വരുന്നത്.
ബ്ലൗസ് അതേപോലെ ബ്ലൗസാണത്.
ബ്ലൗസ് ഹെവി, നല്ല ഭംഗിയുണ്ട്.
വേറെ ഡിസൈനുണ്ട്, ഇതിൽ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്.
ആ ഇതിലിതാ ഒരു വെറൈറ്റിയും കൂടി ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ വെറൈറ്റി ആണ് കേട്ടോ. നോക്കി, മുന്താണി പോർഷൻ ആണെങ്കിലും വെറൈറ്റി ആണ്.
ഫുൾ ഡിജിറ്റൽ,
ഫുള്ള് ഡിസൈൻ ആണെങ്കിലും നന്നായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇതിൻ്റെ പിന്നെ വേറൊരു കളർ ചേഞ്ച് കൂടി കാണിച്ചു തരാം. ഇതൊക്കെ അവിടെ വെച്ചോ, എന്നിട്ട് ജസ്റ്റ് മാറ്റിയാൽ മതി. ഇതാ മുന്താണി, ഹെവി മുന്താണി, അതേപോലെ തന്നെ ഫുൾ ബോഡി.
full body.
അതേപോലെ തന്നെ ഇതാ എനിക്ക് ഏറ്റവും ഏഹ്, ഇഷ്ടം റേറ്റ് നമ്മൾ നേരത്തെ ആ, ഇതാ ആയിരത്തി അഞ്ഞൂറാണ് ഇതിൻ്റെ വില വരുന്നത്.
Rate പറഞ്ഞു, ഇത് റേറ്റ് പറഞ്ഞോ? അഞ്ഞൂറാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്
നമുക്ക് ആയിരത്തി അഞ്ഞൂറ് ഏകദേശം നമുക്കൊരു ഉം, എത്ര കേട്ടോ അതിൻ്റെ വരുന്നത്?
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി എൺപത്തി അഞ്ച്.
ആയിരത്തി എൺപത്തഞ്ച് ഉറുപ്പിക്ക് നിങ്ങൾക്ക് സാരി കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഇതാ
ബോർഡർ വലുതാക്കിയിട്ട്
ബോർഡർ, ഇത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട സാരിയാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇതാ ഇതാ ഫുള്ള് ബോഡിയിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. അതേപോലെ തന്നെ ബോർഡർ നോക്കി നല്ല സിൽവറിൽ ടൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഗ്രീനൊക്കെ ഉണ്ട്, എന്ത് ഭംഗിയാണെന്ന് അറിയാം ഇതിന് മുന്താണി കാണാൻ. ഇതൊക്കെ വളരെ നിസാര പൈസയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റിയ സാരിയാണ്.
പ്രിൻ്റാണ്, പ്രിൻ്റാണ് അതൊക്കെ.
പിന്നെ അതേപോലെ തന്നെ കളർ ചേഞ്ച് അവിടെ അവിടെ വെച്ചോ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് മാറ്റാം.
ആ
ഇതിന്റെ മുകളിൽ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മാറ്റുമ്പോഴേ ചുളിയില്ലല്ലോ, അതിൽ പിന്നെ മടക്കാനൊക്കെ ഭയങ്കര കളർ ചേഞ്ച് ആണ് കേട്ടോ.
ആ അതിൻ്റെ കളർ ചേഞ്ചാണത്.
ഇതൊക്കെ കണ്ണും പൂട്ടി നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ സാരിയാണ്. നോക്കി കണ്ടില്ലേ. പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു ടൈപ്പ്, ഇത് ലോ റേഞ്ച് വരുന്ന സാരിയാണ്.
ഹെവി ബോർഡറും കൂടിയാണ്. ലോ റേഞ്ച് വരുന്നത്, അത് ലോ റേഞ്ച്
ഇത്
അഞ്ഞൂറ്റി എൺപത്തി ആറ്, ഹോൾസെയിൽ റേറ്റ് നാനൂറ്റി ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച്.
നാനൂറ്റി ഇരുപത്തഞ്ച് നാനൂറ്റി ഇരുപത്തി മൂന്ന് ഉറുപ്പിക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി കിട്ടും കേട്ടോ. എന്താ
ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല സ്മൂത്ത് ആയിരിക്കും കൊടുക്കാൻ.
ഉം ഉം. നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ്. ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്.
ഒരുപാട് കളർ ചേഞ്ച്. നമ്മൾ രണ്ടെണ്ണം വെച്ചിട്ടുള്ളൂ.
ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് നിങ്ങൾ ചോദിക്കുക. പിന്നെ നമ്മൾ ഫസ്റ്റ് കാണിച്ചില്ലേ തമ്പനിയിലെ കാണിച്ച സാരീസിന്റെ ഒരു കാഞ്ചീപുരത്തിൽ വരുന്നതാണ്.
കാഞ്ചീപുരം
അതിന്റെ കുറേ പാറ്റേൺസ് വരുന്നുണ്ട്. എന്താ ഇതൊക്കെ ലോ റേഞ്ചിൽ.
അതിൻ്റെ റേറ്റ് പറഞ്ഞു കൊടുക്ക്.
ഇത് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് എണ്ണൂറ്റി അമ്പത്തഞ്ച് റുപ്യക്ക് നിങ്ങൾക്ക് ഈ ഒരു സാരി മേടിക്കാം.
അമ്പത്തി അഞ്ച്.
പിന്നെ അതേപോലെ തന്നെ ഫുൾ സിൽവർ വരുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്.
ടിഷ്യൂ
ടിഷ്യൂല് ഇതാ ഒരു യൂണിക് പാറ്റേൺസ്. ടിഷ്യൂവിൻ്റെയൊക്കെ ഒരുപാട് ആരാധകരുണ്ട്. അവർക്ക് ഈ ഒരു സാരി നന്നായിട്ട് ഇഷ്ടപ്പെടും.
നല്ലൊരു ഇതാണ്, ബോർഡറൊക്കെ നല്ല ഇതായി.
പിന്നെ അതിൻ്റെ ഒരു പാറ്റേൺസ് ആണ് കളർ ചേഞ്ച് ഉണ്ട് ടിഷ്യൂവിൽ വരുന്ന.
കളർ ചേഞ്ച്, കളർ ചേഞ്ച്
ഇതൊക്കെ കൂടുതലും ടിഷ്യൂ ആരാധകർക്ക് വേണ്ടി, ടിഷ്യൂവിന് മാത്രം ചോദിച്ച ടിഷ്യൂവിൻ്റെ സാരീസ് മാത്രം ചോദിച്ച് വിളിക്കുന്ന ആൾക്കാരുണ്ട്.
ചോദിക്കുന്ന ആൾക്കാർ. പിന്നെ അതിൽ തന്നെ നമുക്ക് കൂടിയ ഐറ്റംസ് ഉണ്ട്.
അവർക്ക് ഈ ഒരു സാരി ഏ
അതിൽ തന്നെ നമുക്ക് കൂടിയ ഐറ്റംസ് ഉണ്ട് ടിഷ്യൂവിൻ്റെ തന്നെ. നോക്കിയോ, ഇതാ കൂടിയ ഐറ്റം പട്ട് സാരിയിൽ പെട്ടത്.
ഇതിൻ്റെ അല്ലേ? ആ ആ ആ കൂടിയായിട്ട് അത് പട്ട് സാരി അല്ല കേട്ടോ. ആ ആ ആ
അതിൻ്റെ അതും കൂടി ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്. റേറ്റ് വ്യത്യാസം വരും.
ആ ഇത് പ്യൂറാണോ?
ഇതൊക്കെ സിൽവർ ടിഷ്യൂവിൽ വരണം. ആ സിൽവർ പ്യൂർ പ്യൂർ.
ഇത് പ്യൂറാ പ്യൂറോ? ഓ നാലായിരത്തി ഇരുന്നൂറാണ് അല്ലേ?
ഇതാ അതിൻ്റെയൊക്കെ ബോർഡറൊക്കെ നോക്കുമ്പോൾ ആ
ഒരു മൂന്ന് എഴുന്നൂറ്റി എൺപതിന് നമുക്ക് കിട്ടും കേട്ടോ. നോക്കി പട്ട് സാരി
രണ്ട് തൊള്ളായിരത്തി നാൽപ്പത്. നാലായിരത്തി എത്ര പറഞ്ഞ റേറ്റ്?
നാലായിരത്തി ഇരുന്നൂറ്,
ആ റേറ്റ് ഞാൻ ഹോൾസെയിൽ റേറ്റ് പറഞ്ഞു രണ്ട് തൊള്ളായിരത്തി നാൽപ്പത്.
രണ്ടേ തൊള്ളായിരത്തി
ആ.
ഒരു സാരി ടിഷ്യൂ
രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് നമുക്ക് വെഡിങ് സാരി നോക്കി.
നല്ല നമ്മുടെ പള്ളി പള്ളിക്ക് പോകുമ്പോൾ ലൈറ്റ് വെയിറ്റാണ്, നല്ല ക്വാളിറ്റി ഉണ്ടാവും.
ഇത് ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ. ആ ഇതിപ്പോ വന്ന ഗോൾഡ് ഇതും കൊടുത്തിട്ടുണ്ടല്ലേ, അതിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട് അല്ലേ?
പുതിയ മോഡലാണ്. ഞാൻ പിന്നെ
ഇതാ സിൽവർ അല്ലേ, സിൽവർ ആൻഡ് ചെറിയ ഇതൊക്കെ നല്ല ഭംഗിയുള്ള കേട്ടോ.
സിൽവർ ആ ഗോൾഡൻ
ഇതൊക്കെ നോക്കി,
സിൽവർ ടച്ചിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി സംതിങ് മാത്രം.
ഇപ്പോൾ ഇങ്ങനത്തെ അല്ലേ കൂടുതലും പോകുന്നത്,
ഗോൾഡൻ ഷെയ്ഡ് വരുന്നത്
ഗോൾഡൻ ഷെയ്ഡ്. അതേപോലെ തന്നെ ഇതൊക്കെ കല്യാണത്തിന് കൂടുതൽ എടുക്കുന്ന സാരീസ് ആണ് കേട്ടോ.
സിൽവർ കൂടുതൽ എടുക്കും. അതെ അതെ കൊടുക്കാം. സ്മൂത്ത് ആയിരിക്കും, നല്ല സോഫ്റ്റ് പോലെ നല്ലൊരു സ്മൂത്താണ്, നല്ല ഫാസ്റ്റ് മൂവിങ് ആണ്.
നല്ല യൂണീക്ക് ആയിട്ടുണ്ട് കേട്ടോ, നല്ല സ്മൂത്ത്, നല്ല ഭംഗിയുണ്ട് ഇതൊക്കെ നോക്കി.
ഞാൻ പിന്നെ വില കുറഞ്ഞത് വെച്ചത് കൊണ്ട് വില കൂടിയത് വെച്ചില്ല മാത്രമേ ഇതിൻ്റെ ഒപ്പം.
ആ ജസ്റ്റ് വെഡിങ് പാർട്ടീസ് ആണെങ്കിൽ നിങ്ങൾ നേരെ ഇവിടെ വന്നാൽ മതി. ഒരുപാട് വെഡിങ് സാരീസിന്റെ ഒരു കലവറ തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ.
അതെ,
യുണീക്ക് ഡിസൈൻസിലുള്ള നല്ല നല്ല പാറ്റേൺസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. എല്ലാ കളർ ഷെയ്ഡിലും നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോർഡർ അല്ലെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ പാറ്റേൺസിൽ നമുക്ക് വെഡിങ് സാരീസ് വേണമെങ്കിലും നമ്മുടെ കയ്യിലുണ്ട്. കണ്ടില്ലേ കണ്ടില്ലേ ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോർഡർ, അതേപോലെ കുറേ വെറൈറ്റീസ് ഉണ്ട്.
ഡിഫറെൻറ്റ് കളർ ബോർഡറും പാറ്റേൺസും
പേസ്റ്റ് ഷെയ്ഡ്സ് ഉണ്ട്, ഡാർക്ക് ഷെയ്ഡ്സ് ഉണ്ട്, അങ്ങനെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്. ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാം.
പേസ്റ്റൽ ഷെയ്ഡ്
വെഡിങ് സാരീസിന്റെ പ്യൂർ കാഞ്ചീപുരത്തിൽ വരുന്നതാണ്. ഇതാ ഇത് ഇതിന്റെ ഒരു പ്രത്യേക ബ്ലൗസും ബ്ലൗസ് വർക്ക് ചെയ്ത് വരുന്നതാണ് കേട്ടോ.
ബ്ലൗസ് വർക്ക് ചെയ്തതാണ്,
ഇത് കണ്ടില്ലേ, അത് ബ്ലൗസ് പറഞ്ഞു കഴിഞ്ഞാൽ നെക്കാണ്. കണ്ടില്ലേ, കട്ട് വർക്ക് ചെയ്തിട്ട് ഇതിൽ കൂടെ ചെറിയ നെറ്റ് അടിച്ചിട്ട് ഇതിൽ കല്ല് വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്.
കട്ട് വർക്ക് നെറ്റ് അടിച്ച്
ഹെവി കല്ല് വരുന്നുണ്ട്. ഇത് വെഡ്ഡിങ്ങിന് ഉപയോഗിക്കുന്ന സാരിയാണ്. പ്യുവർ കാഞ്ചീപുരത്തിൽ വരുന്നതാണ് കേട്ടോ. അത് മുപ്പത്തിനാലായിരം രൂപ റേഞ്ച് വരുന്നതാണ് കേട്ടോ ഈ ഒരു സാരി.
ഒരു മുപ്പത്തി നാലായിരം ആ റേഞ്ച് വരുന്നതാണ്.
കണ്ടില്ലേ, പ്യുവർ കാഞ്ചീപുരത്തിൽ വരുന്നതാണ്. ഈ റൗണ്ടഡ് ഇതാ കണ്ടില്ലേ. ഇത് ആ ഇത് നമ്മൾ ഏകദേശം നമ്മളൊരു ഡിസ്കൗണ്ട് ഒക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ.
കോയിൻ ഡിസൈൻ ചെയ്ത് ചെയ്ത് ചെയ്ത്
ഈ ഒരു സാരീസിന്റെ പാറ്റേൺസ് നിങ്ങൾക്ക് ലോകത്ത് എവിടെ പോയാലും കാണാൻ പറ്റില്ല ഈ ഒരു മോഡല്.
തീർച്ചയായും തീർച്ചയായും
കാരണം നമ്മളിത് സിംഗിൾ പീസാണ് നമ്മൾ ഈ മോഡൽസ് ചെയ്യുള്ളൂ വെഡ്ഡിങ്സിൽ.
ചെയ്യുള്ളൂ,
നമുക്ക് വിലക്കുറവിൽ വേണം വേണം പറഞ്ഞാൽ നമുക്ക് ആ റേഞ്ചിലുള്ള സാരീസ് നമ്മുടെ കയ്യിലുണ്ട്.
ചെയ്തുതരാം.
ഇതാ അത് ഞാൻ കുറച്ച് യുണീക്ക് ആയിട്ടുള്ള കളേഴ്സ് കാണിച്ചു തരാം. നമ്മുടെ കയ്യിൽ സാധാരണ റെഡ് ഗ്രീനൊക്കെ അല്ലേ നമ്മൾ കാണിക്കുക. ഇതൊക്കെ ഓക്കെ യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസും യുണീക്ക് ആയിട്ടുള്ള കളേഴ്സും നമ്മുടെ ഈ ഒരു ഷോപ്പിൽ ലഭ്യമാണ് കേട്ടോ.
ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡ്
നമ്മളിതുണ്ട് സിൽക്ക് മാർക്ക് ഉണ്ട്. നിങ്ങളിത് എവിടെയാണ് ഈ ഒരു സാരി ചെയ്തത് അതുവരെയുള്ള ഫുൾ ഡീറ്റെയിൽസ് ഇതിൻ്റെ നിങ്ങൾക്ക് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ.
ഡീറ്റെയിൽസ്
അതാണ് സിൽക്ക് മാർക്ക് വെച്ചിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഗ്രീനിൽ തന്നെ ഹെവി വർക്ക് വരുന്ന വെഡിങ് സാരീസ് നോക്കി.
വർക്ക് വരുന്നതാണ്.
ഇതിൻ്റെ ബോർഡറൊക്കെയാണ് ഇതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്. ഇതൊന്നും നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റില്ല ഇങ്ങനത്തെ പാറ്റേൺസ് ഒക്കെ കേട്ടോ. ഇതൊക്കെ ഇതാ പതിനാലായിരത്തി അറുന്നൂറ് വരുന്നതാണ്. പല വിലയിലുണ്ട്. നമുക്കൊരു രണ്ടായിരം രൂപ മുതൽ ആ വെഡിങ് സാരീസ് നമ്മുടെ കയ്യിലുണ്ട്.
വിലയിലുണ്ട്, പല വിലയിലുണ്ട്. തൊള്ളായിരം വില, നമ്മൾ തൊള്ളായിരം കാണിച്ചില്ല, ആ റേഞ്ച് മുതൽ നമുക്കുണ്ട്.
കണ്ടില്ലേ, കുറേ വെറൈറ്റീസ് ആയിട്ടുള്ള വെഡിങ് സാരീസ് ആണ്. നമുക്ക് ആ റേഞ്ചിലൊക്കെ വരുന്ന വെഡിങ് സാരീസ് ആണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു ഡിസൈൻ കാണിച്ചാൽ ഇത് നല്ല ഭംഗിയുള്ള സാരി.
നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണ്. നമുക്ക് ഒരുപാട് യൂണിഫോം ഓർഡർ ആയിട്ട് കുറേ വന്നു ഈ കളർ.
ഇതിന്റെ ഈ ഒരു സാരി അല്ലേ, ഇതിനെന്താ വില വരുന്നത്?
ഇത് ആ റേഞ്ചിന് തന്നെ വരുമല്ലോ, തൊള്ളായിരത്തി സംതിങ് തന്നെ വരുമല്ലോ.
എന്താ ഫുൾ ബോഡി ഇങ്ങനെ, ഫുൾ ബോഡി ഇങ്ങനെ, അതേപോലെ തന്നെ മുന്താണി ഫുൾ ഇതും.
കോൺട്രാസ്റ്റിൽ വരണം.
ഇതിന്റെ ബ്ലൗസും വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ബ്രോ ആ ബ്രൊക്കേഡ് ബ്ലൗസ് തന്നെ ആയിരിക്കും.
ബ്രൊക്കേഡ് അല്ല, ചെറിയ ചെറിയ ആ ബ്രൊക്കേഡ് ആണല്ലേ.
ബ്രൊക്കേഡ് ഇതാ ബ്രൊക്കേഡ്
ഓക്കെ, ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് കേട്ടോ വരുന്നത്.
ബ്ലൗസ്. റേറ്റ് അപ്പുറത്തുണ്ടോ?
റേറ്റ് ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ഇല്ല, ഇതിൽ റേറ്റ് തൊള്ളായിരത്തി സംതിങ്ങിന് വരില്ല ഇത്.
ഇതുല്ലേ? ആ ആ പിന്നെ അതേപോലെ തന്നെ കുറേ കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. പിന്നെ ഇതാ ഒരു വിലക്കുറവിൽ വരുന്ന സാരിയാണ്.
വിലക്കുറവിൽ വരുന്ന സാരി എഴുന്നൂറ് രൂപ, ഹോൾസെയിൽ റേറ്റ് നാനൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്ക്.
ഇതിനോ നാനൂറ്റി മുപ്പത്തഞ്ച് ഉറുപ്പിക്കാണ്.
Soft silk.
Soft silk, semi soft silk.
ഇതാ
ഇതാ
മുണ്ട മുന്താണി,
ആ മുന്താണി ഇതെങ്ങനെ വെച്ചാൽ ഇത് ഫുൾ ബോഡി, ഇത് മുന്താണി കേട്ടോ.
ഫുൾ ബോഡി മുന്താണി.
ഈ സാരി കണ്ടില്ലേ. പിന്നെ അതേപോലെ അതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ നമ്മുടെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. പിന്നെ ഇതാ ഇതൊരു പാറ്റേൺ ആണ്. ഇതാ
അതൊരു എയർസിങ് മോഡൽ ടൈപ്പാണ്.
കണ്ടില്ലേ, ഉം ഉം.
ബോഡി നല്ല ഡിഫറെൻ്റ് ആയിരിക്കും.
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. പിന്നെ കുറേ ഡിസൈൻസും പാറ്റേൺസും ഇതിൽ വരുന്നുണ്ട്. ഇതാ ഇതൊരു എംബോസ് വർക്കൊക്കെ ഫുൾ ബോഡിയിൽ വരുന്നത്.
യെല്ലോ മസ്റ്റർഡ് യെല്ലോ വിത്ത്
ഫുൾ ബോഡിയിൽ എംബോസ് വർക്കും വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിൻ്റെ കണ്ടില്ലേ, ഇതിൻ്റെ ബോർഡർ ഹെവി ബോർഡർ.
ബോർഡറാണ്, ഹെവി ബോർഡറായിട്ട് വരും
ഇത് കറക്റ്റ് സെൻറ്റർ അളന്ന് അങ്ങോട്ട് വരുന്നത് കേട്ടോ.
വരുന്നത്. അതെ അതെ,
ചെസ്റ്റിൻ്റെ പോർഷൻ ആണെങ്കിൽ ഇതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള കണ്ടില്ലേ. ബ്ലൗസ് ആണെങ്കിൽ ഹെവി വർക്കാണ് കേട്ടോ വരുന്നത്.
ഹെവി വർക്ക്. ബ്ലൗസ് എല്ലാത്തിനും വർക്ക് വരുന്നത്.
നല്ല സോഫ്റ്റ് ആയിട്ട് ഇതിൻ്റെ കുറേ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഉണ്ട് കണ്ടില്ലേ. ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ ഇഷ്ടം പോലെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇതിൻ്റെ കളർ ചേഞ്ച് ഇഷ്ടം.
അടുത്ത സീക്വൻസ് വർക്ക് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്, തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് wholesale rate.
Full sequence work അല്ലേ.
Sequence work.
ഓ
ഇതാ
ഇതാ ഫുള്ള് ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ബോഡി ഫുള്ളായിട്ട്
അതേപോലെ തന്നെ ഇതാ മുന്താണി,
മുന്താണിക്കും അതേപോലെ ഹെവി വർക്ക് തന്നെ കൊടുക്കുന്നത്.
നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്ക് വരുന്നുണ്ട്.
അതിൻ്റെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട്. അതിൻ്റെ തന്നെ കളർ ചേഞ്ചാണിത്.
ആ ഇതിന്റെ കളർ ചേഞ്ച്, ഇതിന്റെ കുറേ കളർ ചേഞ്ച് വരുന്നുണ്ട്.
കളേഴ്സ് ഉണ്ട് നമുക്ക്.
നോക്കി ഇതാ ഈ ഒരു മോഡലാണ് വരുന്നത്. സീക്വൻസ് വർക്കൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് പ്രതീക്ഷിക്കുന്നു കേട്ടോ. ഉണ്ടല്ലേ. പിന്നെ അതേപോലെ തന്നെ ആ ഈ ഒരു സാരി അല്ലേ.
എഴുന്നൂ എഴുന്നൂറ്റി അൻപത് രൂപ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്ക്.
ഓ വളരെ നിസാര പൈസക്കാണ് കേട്ടോ ഈ ഒരു സാരീസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നത്.
അഞ്ഞൂറ്റി സെമി സോഫ്റ്റ് സിൽക്ക്. നിസ്സാര പൈസയ്ക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഇതാ മുന്താണി അതേ വർക്ക് ഉണ്ടാവും, നല്ല ക്വാളിറ്റിയാണ്. ബ്ലൗസിലേക്കും കയ്യിലേക്കും വർക്കും വരും.
നോക്കി ഫുൾ ബോഡിയിലുള്ള വർക്ക് നല്ല ഭംഗിയുണ്ട്.
ഫുൾ വർക്ക്, നല്ലൊരു ലീഫിൻ്റെ ഡിസൈൻ,
പിന്നെ അതേപോലെ തന്നെ ഇതാ ഒരു നല്ല ഭംഗിയുള്ള ഒരു പട്ട് സാരിയിൽ വരുന്ന കാണിച്ചു തരാം. ഇത് നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് റുപ്യാണ് ഇതിൻ്റെ എം ആർ പി വരുന്നത്. ഇത് ഏകദേശം നമുക്ക് ഒരു നല്ലൊരു ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതാ ഓഹോ എൻ്റെ പൊന്ന് സാരി, ഇതൊക്കെ ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള തുണി, നല്ല പ്യൂർ.
നല്ല നല്ല ക്വാളിറ്റി ഉണ്ടാവും. ക്വാളിറ്റി ഞാൻ ഒന്നും പറയില്ല.
ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്യുവർ ജെറിയിലൊക്കെ വരുന്ന നൂലിട്ട് ചെയ്തതാണ് കേട്ടോ.
അതെ, ഫീൽ ചെയ്യും.
നമുക്ക് പിടിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല സോഫ്റ്റ്, പുതിയതാണ് അല്ലേ, പുതിയ ഇറക്കിയിട്ടാണ് അല്ലേ.
നല്ല സോഫ്റ്റ് ആയിരിക്കും. പുതിയ
ഓക്കെ, പുതിയ മെറ്റീരിയൽ നമുക്ക് തൊടുമ്പോൾ തന്നെ കണ്ട പട്ട് സാരി സോഫ്റ്റിന്റെ അതേ ഇത് ചെയ്ത് ഇല്ലേ, സോഫ്റ്റിന്റെ അതേ സാധനം വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്.
പുതിയ ടൈപ്പും പുതിയ മെറ്റീരിയലും നല്ല സോഫ്റ്റ് ആയിരിക്കും. പട്ട് സാരി മോഡൽ. അതെ അതെ, ഇതൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് എടുത്തുകൊണ്ട് പോകണത് തന്നെയാണ്.
ഇത് അതിൽ വരുന്ന കളർ ചേഞ്ച് അല്ലേ.
അതിൻ്റെ പറഞ്ഞ colour change,
ഓ നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇതാ രസം നോക്കിയ സാരി.
ഗ്രീൻ കളർ, പീക്കോ കളർ
ഇതൊക്കെ പുതിയ നോക്കി, ഇതൊക്കെ ഓൺലൈനിൽ നമ്മൾ മേടിച്ചെടുത്താലും നമുക്ക് കാശ് പോകത്തില്ല കേട്ടോ.
മുതലാ മുതലാവും.
ഇതിലൊക്കെ ഡിസ്കൗണ്ട് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഇത് വേറൊരു പാറ്റേൺ അല്ലേ.
അതിൻ്റെ ഒരു
ഇതാ ആ സെയിം കളർ തന്നെ ഞാൻ കാണിക്കുന്ന കേട്ടോ. ഇതാ കണ്ടില്ലേ മുന്താണി ഇതെങ്ങനെ വരും, അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി, അതിൻ്റെ കളർ ചേഞ്ച് ആണ് കേട്ടോ ഈ കാണുന്നത്.
ഫുൾ ബോഡി അതിങ്ങനെ വരും. അത് കളർ ചേഞ്ച്. അതിൻ്റെ റേറ്റ് എത്ര നോക്കി, അതിന് നോക്കിയോ, അതിലില്ല, അതിൽ കാണാനില്ല.
അതിൻ്റെ റേറ്റ്
ഇതിൽ നോക്കാം. ആയിരത്തി നാനൂറ്റി അറുപത്താറ് ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ ആയിരത്തി അമ്പത്തി ഒമ്പത് രൂപ മാത്രം.
ആയിരത്തി അമ്പത്തൊമ്പത്.
അമ്പത്തൊമ്പത് രൂപയ്ക്ക് അത്രേ ഉള്ളൂ,
ആ ആയിരം രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് മേടിക്കാം അല്ലേ? ഈ ഒരു സാരീസ് ഒക്കെ ഇതാ.
അത്രേ ഉള്ളൂ.
പിന്നെ എന്താ പേസ്റ്റ് ഷെയ്ഡിലൊക്കെ ബ്രൊക്കേഡ് അല്ലേ?
അതിന് തന്നെ ഓക്കെ.
ഇതാ ഇത് സിൽവർ കൊടുത്തു അതിൻ്റെ.
ഇതൊക്കെ ആ റേഞ്ച് ഒരു തൊള്ളായിരത്തി സംതിങ് രൂപ വരുന്നത്. ആയിരത്തി നൂറ്റി എൺപത്തി മൂന്ന്, എണ്ണൂറ്റമ്പത്തഞ്ച് രൂപ ഈ ഒരു സാധനം.
അതെ, നമ്മൾ ആദ്യം കാണിച്ച സാരീസിൽ വരുന്നതാണ് കേട്ടോ ഇതൊക്കെ.
അതെ,
ഇതിന്റെ കുറേ വെറൈറ്റി ഉണ്ട് അല്ലേ? കുറേ കളർ ചേഞ്ച്.
കുറേ വെറൈറ്റീസ് ഉണ്ട്. അതിന് ഒരു വെറൈറ്റീസ് ഇതാണ് ഇതാണ് എന്ന് വെച്ചാൽ വെഡിങ്ങിന് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഒരുപാട് എടുത്തുകൊണ്ട് പോകുന്നു.
ഇതിപ്പോ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു ഇതാണ് അല്ലേ ഈ ഒരു പാട്ട്? ആ ഈ ഒരു വിലയിലായതുകൊണ്ടേ
നല്ല റേഞ്ചാണ് അത്. കൊടുത്താലും ആരും ഒന്നും മോശം പറയില്ല.
ആ തോന്നും.
രണ്ടായിരം മൂവായിരം റേറ്റ് വരുന്ന പോലെ തോന്നും.
അതാണ്ടല്ലേ ഏകദേശം ആ റേറ്റ് ഒക്കെ വരുന്ന
ഇതൊക്കെ ആദ്യം പറഞ്ഞ പട്ട് സാരിയിൽ വന്ന മോഡലാണ്.
ആ കുറഞ്ഞ സാരിയിൽ വരുത്തിയിരിക്കുകയാണ് അല്ലേ?
അതേ ഇതിൽ കുറഞ്ഞ സാരിയിൽ വരുന്നതാണ്. എന്നുവെച്ചാൽ സൈഡ് ബോർഡർ അതേ മുന്താണിക്ക് വരുന്നത്, അങ്ങനെ ഇതാക്കി വരുന്നത് പീക്കോക്ക് കളർ
ആ ഇത് നല്ല ഭംഗിയുണ്ട്. ഈ ഒരു കളർ ചേഞ്ച് ആണെങ്കിലും പീക്കോക്ക് കളറിൽ ചെയ്തിട്ടാണെങ്കിലും നോക്കി എന്താ ഭംഗി നോക്കി. ഇതൊക്കെ നിസ്സാര പൈസക്ക് നിങ്ങൾക്ക് കിട്ടും കണ്ടില്ലേ?
ഒക്കെ ബ്രൊക്കേഡ് ബ്ലൗസും കൂടി ഉണ്ട് ഇതിൽ തന്നെ
ഇതിൻ്റെ അതെ ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് കുറേ ഉണ്ട് ഇതിൻ്റെ.
കുറേ ഉണ്ട്.
ജസ്റ്റ് നമ്മൾ രണ്ട് പീസേ വെച്ചിട്ടുണ്ടാവുള്ളൂ.
വച്ചിട്ടുള്ളൂ. നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
ഇതൊക്കെ ആ റേഞ്ചിലൊക്കെ വരുന്നത് തന്നെ ആയിരിക്കും അല്ലേ?
ആ റേഞ്ചിൽ വരുന്നത് തൊള്ളായിരത്തി അമ്പത് ആ റേഞ്ച് വരുന്നതാണ് പാറ്റേൺസ്.
ആ റേഞ്ചിൽ വരുന്ന പാറ്റേൺസ് ആണ് കേട്ടോ. ഇതും ആക്ക എന്തുണ്ട് നമ്മൾ ഫസ്റ്റ് കാണിച്ച മോഡൽസ് വരുന്ന സാരീസ് ആണ് കണ്ടില്ലേ? മുന്താണി അതേപോലെ തന്നെ ഫുൾ ബോഡി ഒക്കെ ചോദിച്ചാൽ മതി നിങ്ങൾ ഏതാ നമ്മൾ ഏത് സാരിയാണ് നല്ലതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ കാണിക്കുക.
എണ്ണൂറ്റി നാൽപ്പത്തിനാല് രൂപ ഹോൾസെയിൽ റേറ്റ്.
എണ്ണൂറ്റി നാൽപ്പത്തിനാല് രൂപ, എണ്ണൂറ്റി നാൽപ്പത്തിനാല് റുപ്യക്ക് കിട്ടുന്ന സാരി.
നാൽപ്പത്തിനാല് ഹോൾസെയിൽ റേറ്റ്. നല്ല നല്ല കളേഴ്സ് ഉണ്ടാവും ഇതിൽ. ഇതാ നല്ല കളറാണ് ഇതൊക്കെ.
ഓ ഇതും നന്നായിട്ടുണ്ട് കേട്ടോ. ഇത് ഓ ഇത് ഇത് ഞാൻ എൻ്റെ പെങ്ങൾക്ക് എടുത്താലോ നോക്കുക. കാരണം പറയാൻ നല്ല രസമുണ്ട്.
നല്ല രസം, കളർ നല്ല രസമാണ്.
ഈ നല്ല ഹൈലി റിച്ച് ഫീൽ തോന്നുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ സാരി കൊണ്ട് അടിയായിരിക്കും.
നോക്കി നോക്ക്. അതിൻ്റെ ബോർഡറും അത് നോക്കുമ്പോൾ തന്നെ ഒരിക്കലും വിചാരിക്കില്ല പട്ട് സാരി ഉടുത്തു കഴിഞ്ഞാൽ ഒരു പതിനായിരം രൂപയുടെ സാരി ഉടുത്ത പോലെ ഫീൽ ചെയ്യും.
അതുണ്ട്, അത് നമ്മുടെ സാരി ഉടുക്കും പോലെ ഇരിക്കും കേട്ടോ.
ആ ആയിരിക്കും
നമ്മളൊരു അത്യാവശ്യം നല്ലൊരു സാരി ആണെങ്കിൽ അത് നേരെ നമ്മൾ ഉടുക്കുകയാണെങ്കിൽ അതിന്റെ അതെ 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 അത് ഉടുക്കണ ആളുടെ കഴിവ് പോലെ തന്നെയാണ് സാരിയുടെ ഇത്.
ഉടുക്കുകയാണെങ്കിൽ അത് തീർച്ചയായും അതിൻ്റെ വില കൂടുതൽ തന്നെയാണ്. അതെ,
ചിലര് നല്ല സാരീസ്
ആയിരത്തി മുന്നൂറ്റി ഇരുപത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരം രൂപ.
എന്തോ പിങ്ക് ജെറിയിലെ
പിങ്ക് ജെരി
പിങ്ക് ജെറിയിലെ അതിൽ കുറെ ഇതുണ്ട് അല്ലേ? കളറിൽ വരുന്നുണ്ട് അല്ലേ?
കളറിൽ ഒരുപാട് കളറിലുണ്ട്.
എന്തോ അതിൽ കുറേ ഒരുപാട് കളർ വരുന്നുണ്ട്.
ഇതാ
പിന്നെ ഒരു ചെക്കഡ് ഐറ്റം, ഇതൊരു വെറൈറ്റി സാരിയാണല്ലോ കേട്ടോ.
അതൊരു വെറൈറ്റി ഫുള്ള് വർക്കാണ്.
ഇതെന്തത്?
റേറ്റ് ഞാൻ
ഇതൊക്കെ എന്ത് വർക്കാണ്?
ആയിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രൂപയ്ക്ക് ഈ സാധനം.
ആ എൻ്റെ പൊന്നെ നോക്കി,
തൊള്ളായിരത്തി എൺപത്തി മൂന്ന് രൂപ. എന്താ മോശമുണ്ടോ? കിട്ടോ ഈ വിലയ്ക്ക്? ചാലഞ്ച് ചെയ്യാം, ചാലഞ്ച് ചെയ്യാം.
എവിടെയും കിട്ടില്ല ഈ ഒരു വിലയ്ക്ക്, എവിടെയും കിട്ടില്ല. കാരണം അത്രയും ഗംഭീര സാരി.
ഗംഭീര വർക്ക്, ഇഷ്ടം പോലെ കളറാണ്.
ഞാൻ പ്രതീക്ഷ എന്താണെന്നറിയോ, ഒരു ആയിരത്തി അറുന്നൂറ് ആയിരത്തി അഞ്ഞൂറൊക്കെ
ആ ആയിരത്തിനുള്ളിൽ വരുന്നു, തൊള്ളായിരത്തി സംതിങ് രൂപയുള്ളൂ.
തൊള്ളായിരത്തി സംതിങ് രൂപയ്ക്ക് സാരി എവിടെയും കിട്ടില്ല കേട്ടോ. ഈ ഒരു ഡിസൈൻ ഇതിന്റെ ഒരു കളറും കൂടി നമുക്ക് കാണിക്കാം കേട്ടോ.
ഇതാ ഒരു കളറും കൂടി കാണിച്ചു,
എന്താ ഓ മെറൂൺ കോമ്പിനേഷനിൽ വരുന്നതാണ്.
Maroon combination.
നല്ല രസമുണ്ട് സാരി.
അതിൻ്റെ മുന്താണി വർക്ക് നോക്കി
അതാണ് ഞാൻ പറഞ്ഞത്, വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് ഇരുന്ന് കാണണം. ഇപ്പൊ ഏതാ ഏത് സമയത്ത് ഏതാ നല്ല പറയാൻ പറ്റില്ല.
ഏത് സമയത്ത് ഏത് നമ്മൾ കയ്യിൽ കിട്ടണമെന്ന് അറിയില്ല, ഏത് സാരി കയ്യിൽ വരുന്നത് നമുക്കറിയില്ല.
അപ്പൊ നമ്മൾ ചിലപ്പോൾ ലാസ്റ്റത്തെ മിനിറ്റിലായിരിക്കും നിങ്ങൾ ഉദ്ദേശിക്കുന്ന നല്ലൊരു സാരി വരിക.
നല്ല സാരി ഉദ്ദേശം വരുന്നത്.
അതുകൊണ്ടാണ് പറഞ്ഞത്. ചിലർ വെറുതെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ഇരുന്ന് കാണും. സമയമില്ലാത്തവരാണെങ്കിൽ കാണാൻ ശ്രമിക്കരുത്.
അതെ അതെ
നിങ്ങൾ സാരി ആവശ്യക്കാരാണെങ്കിൽ മാത്രം നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി അല്ലേ?
അതെ അതെ. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വേറെ ഒന്നും ഷെയർ ചെയ്ത് കൊടുത്താൽ മതി, ബാക്കിയുള്ളവർക്ക് ഉപകാരപ്പെടുന്നത്.
അതെ അതെ. ഇതാ പേസ്റ്റ് ഷെയ്ഡിൽ വരുന്നതാണ് കേട്ടോ. നമ്മൾ ഫുൾ ബോഡി പേസ്റ്റ് ഷെയ്ഡ് ആയതുകൊണ്ട് ബോർഡർ നല്ല ഡാർക്ക് ഷെയ്ഡ് കൊടുത്താറുകൊണ്ട് പെട്ടെന്ന് ഈ ഒരു സാരി എടുത്ത് കാണിക്കും കേട്ടോ.
ടെമ്പിൾ വർക്ക് നോക്കി തിക്ക് ബോർഡറായിട്ട് കൊടുത്തു. അതെ,
ഇതിന്റെ മുന്താണിയും കൂടി ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ? മുന്താണിയും കൂടി നല്ല ഹെവി മുന്താണി.
തിക്ക് വർക്കായിട്ട്
അതേപോലെ തന്നെ ബ്ലൗസ് കണ്ട് വർക്ക് വരുന്നതാ.
പുട്ടാസ് വരും.
ഇതിന്റെ വില എത്രയാണെന്ന് പറഞ്ഞത്?
ഇതുപോലെ ഞാൻ നോക്കിയില്ല, നോക്കട്ടെ.
വില നമ്മൾ ഇതിന്റെ ഫസ്റ്റ് ഒരു മോഡൽ നമ്മൾ കാണിച്ചായിരുന്നു.
ആ റേഞ്ചിനെ വരുള്ളൂ.
അതിന്റെ വേറെ
ആയിരത്തി അറുപത്തിയഞ്ച് വരും ഹോൾസെയിൽ റേറ്റ്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ചാണ് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ആയിരത്തി അറുപത്തഞ്ച് വരും.
ആ ഈ ഒരു മോഡൽ അല്ലേ?
ആ ഒരു മോഡൽ, അത് അതേ മോഡൽ തന്നെയാണ്, മോഡൽ വേറെ, റേറ്റ് സെയിം, മോഡൽ ചേഞ്ച് വരും.
ആ ആ ആ ആ ആ ഓ ഇത് ഫുൾ കോയിൻസ് ആണ് കേട്ടോ. ഫുൾ ബോഡിയിൽ അത് കോപ്പറും വരുന്നുണ്ട്, കളറും വരുന്നുണ്ട് കേട്ടോ.
പോയിന്റ്സ് ആയിരത്തി എൺപത്തി അഞ്ച് ഹോൾസെയിൽ വരുമ്പോൾ എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപ.
ആ എഴുന്നൂറ്റിയോ?
എൺപത്തഞ്ച്. നോക്കി നോക്കാം, അതിൻ്റെ മോഡൽ നോക്കി നോക്കി.
എന്താ ആ അത് യൂണിക് ആയിട്ടുണ്ടല്ലോ. ആ ഇതാണ് ഞാൻ പറഞ്ഞത്, കുറെ യൂണിക് ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട് കേട്ടോ അരുൺ ടെക്സിൽ.
ഇതാ അതിൻ്റെ ആ വർക്കുകൾ,
ഇവരൊരു ഏറ്റവും വലിയ അല്ലേ, നമ്മള് എവിടെയും കാണാത്ത കുറച്ച് കുറച്ച് കളക്ഷൻസ് വെറൈറ്റീസ് ഇവരേലുണ്ട്.
അങ്ങനത്തെ വർക്കുകൾ ഇതുണ്ടാവും.
അതാണ് ഞാൻ ഈ ഒരു അരുൺ ടെക്സിലൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും വലിയ പ്രധാന കാര്യം. എവിടെയില്ലാത്ത നമ്മൾ ഞാൻ kuthampully ഹാൻഡ്ലൂം വില്ലേജിൽ ഒരുവിധമുള്ള മിക്ക കടകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആയിരത്തി എൺപത്തഞ്ച്. ആ ചെയ്യാനുണ്ട്. ആ
അപ്പം നമുക്കറിയാം, ചില കടയിൽ പോകുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന കളക്ഷൻസ് ചെയ്യാറുണ്ട്. പക്ഷെ നിങ്ങളുടെ കടയിൽ കുറച്ച് വെറൈറ്റീസ് എവിടെ ഇല്ലാത്തതുണ്ട്.
ഇല്ലാത്തതായിട്ട് പറ്റും. അതിന് അതാണ് പുതിയ വെറൈറ്റീസ് വരുമ്പോഴാണ് നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ.
അതെ അതെ അതെ.
എല്ലാം കാണിച്ച് തന്നെ കാണിച്ചിട്ട് കാര്യമില്ല.
ആ പിന്നെ നമുക്ക് എന്തായാലും അതിന്റെ പുതിയ ന്യൂ സ്റ്റോക്ക് നമ്മൾ എന്തായാലും സാധാരണ ഇറക്കും.
ഇത് അതെ, പത്ത് പത്ത് ആയിരത്തി എൺപത്തി അഞ്ചാണ്, എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക്.
ഉം. ഉം.
നല്ല ക്വാളിറ്റിയാണ് കേട്ടോ അതൊക്കെ.
ഇതിന്റെയൊക്കെ കളർ ചേഞ്ച് ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണെങ്കിൽ ഒന്നുകൂടി.
ഇഷ്ടംപോലെ കളർ ചേഞ്ച് ഉണ്ട്.
ഇതൊന്നും എവിടെയും ഇല്ല. എന്താ നല്ല ഭംഗിയുണ്ട് സാരി നോക്കി.
എഴുന്നൂറ്റി എൺപത്തി അഞ്ച്. അതിൻ്റെ തന്നെ കളർ ചേഞ്ച്.
പിന്നെ ഈ ഒരു ചെക്കഡ് നമ്മൾ കാണിച്ചേട്ടാ, ഇല്ലല്ലോ.
ഇല്ല, ചെക്ക് കാണിച്ചില്ല. അത് ആയിരത്തി മുന്നൂറ് വില വരുന്നതാണ്.
ഉം
ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആയിരത്തി നാൽപ്പത് വരും.
ആയിരത്തി നാൽപ്പത് അല്ലേ?
നാൽപ്പത്. അതിൻ്റെ ഡിസൈനും വർക്ക് വേറെ വേറെ വരുന്നത്.
എന്താ പിന്നെ ഇതിൽ സോഫ്റ്റ് സിൽക്ക് വന്നിട്ടുണ്ടല്ലോ.
അത് നമ്മളത് കാണിച്ചില്ലേ, ഇതിന് മുന്നേ തന്നെ കാണിച്ചില്ലേ, കളർ ചേഞ്ച് നീ വേണമെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ മോഡൽ തന്നെയാണ്.
ഉം ഇത് ആയിരത്തി ഇരുന്നൂറ്റിയൊക്കെ വരുന്ന സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ.
സോഫ്റ്റ് സിൽക്ക് കിട്ടും കിട്ടും.
അതൊക്കെ വളരെ നിസ്സാര പൈസയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ കളർ ചേഞ്ച് ചോദിച്ചാൽ മതി. ഇത് മെറൂൺ ഇതില്ലേ?
നമ്മളിത് ഓപ്പൺ ചെയ്ത് കാണിച്ചതാണ്, ഓപ്പൺ ചെയ്ത് കാണിച്ചതാണത്.
ആ മെറൂൺ അല്ലേ, നല്ല ഭംഗിയുണ്ട്.
വേറെ
ഇത് ഇല്ലേ? ആ ആ നമ്മൾ ഇത് നല്ല ഭംഗിയുള്ള സാരിയുണ്ട് മെറൂണിൽ.
അതിന് മുന്നത്തെ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചത്
ഇതൊക്കെ കുറച്ചുകൂടി ഞാൻ കാണിക്കാം. നല്ല ഭംഗിയുള്ള സാരി. അത് കൂടുതൽ ആൾക്കാർ എടുക്കാം.
എടുക്കാം.
മെറൂൺ ആൻഡ് ഗ്രീനേ
അതെ, ഗ്രീൻ നല്ല കോമ്പിനേഷൻ ഒരു കളറാണ്.
കൂടുതൽ നമുക്ക് പോകുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ്. എന്നാൽ സിമ്പിളും ആണ്, വിലയും കുറവാണ്.
കുറവ്.
സോഫ്റ്റ് ആണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള
ഇതാ ആയിരത്തി എൺപത്തി അഞ്ച് ഹോൾസെയിൽ റേറ്റ് എഴുന്നൂറ്റി എൺപത്തഞ്ച്. നല്ല യൂണിക് ആയിട്ടുള്ള ഒരു ഡിസൈൻ വർക്കാണ്.
ആ നല്ല ഭംഗി ഡിസൈൻസ് ആണല്ലേ വരുന്നത്.
പിന്നെ ഗ്രീൻ.
ആയിരത്തി എൺപത്തി അഞ്ച് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി എൺപത്തഞ്ച് റേഞ്ച്.
ഓ ആ പാറ്റേണിൽ ക്രോസ് വർക്ക് അല്ലേ?
ക്രോസ് വർക്ക്, ആ ക്രോസ് വർക്കായിട്ട് പോകും നിങ്ങൾക്ക്.
ആ ജസ്റ്റ്
ഇത് അതേപോലെ ഓപ്പൺ ചെയ്താലേ മനസ്സിലാവുള്ളൂ, വർക്ക് മനസ്സിലാവുള്ളൂ.
ഇതാ ഇതാ കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
രസമുണ്ട്.
ഫുൾ ബോഡി ഇങ്ങനെ വരിക. അതേപോലെ തന്നെ മുന്താണി പോർഷൻ
ഇതിൻ്റെ ആ ബോ വർക്ക് ബോഡി വർക്ക് ഓപ്പൺ ചെയ്താലേ അതിൻ്റെ രസം മനസ്സിലാവുള്ളൂ.
ഇതാ
ഇങ്ങനെ വർക്കുകൾ.
നല്ല ഭംഗിയുണ്ട്.
അടുത്തത് കോൺട്രാസ്റ്റ്.
ഏകദേശം എത്ര മിനിറ്റ് ഉണ്ടാവും?
പത്തൊമ്പത് കഴിഞ്ഞു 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 കഴിഞ്ഞു.
പത്തൊമ്പത്. അപ്പോൾ ഇതും കൂടി കാണിക്കാനുള്ളത്. ഇതാ ഇതാ ഈ ഒരു സാരീസിനെ കുറിച്ചൊക്കെ നിങ്ങൾ താഴെ വന്ന അഭിപ്രായം പറയണം കേട്ടോ.
അതെ,
ഞാൻ കാരണം ഞാൻ ഇത്ര യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ കാണിക്കുമ്പോൾ നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യുന്നത് കേട്ടോ. അവിടുന്ന് ചേച്ചിമാരൊക്കെ നോക്കുന്നുണ്ട്, ഈ സാരി അയച്ചിട്ട് ലാസ്റ്റ് ഇവർക്ക് പണിയാവും. അപ്പൊ അതുകൊണ്ടാണ് അവരിങ്ങനെ നോക്കുന്നത് അല്ലേ?
ആയിരത്തി കുഴപ്പമില്ല, ആയിരത്തി ഒരുന്നൂറ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് എഴുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ.
ഇതാ ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതാ അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത് എനിക്ക് ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ കാണിച്ചതിൽ ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്. സമയപരിധി എന്ന് പറയുന്നൊരു സാധനം നമ്മുടെ കയ്യിലുണ്ട്.
അതെ,
അപ്പൊ നമുക്ക് ഇവിടുത്തെ എല്ലാ കളക്ഷനും കാണിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സമയം പോരാ.
പോരാ, നിങ്ങൾക്ക് ഒരു ദിവസം വേണം ഇരുന്ന് കാണാൻ
അതുകൊണ്ട് ഞാൻ പരമാവധി എന്നെ കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്പീഡായിട്ട് സാരികൾ കാണിച്ചിട്ട് അവർക്ക് കുറേ അമ്മമാരൊക്കെ അല്ലേ വീഡിയോ കാണുന്നത്, അപ്പൊ അവർക്കത് കാണാൻ പറ്റുന്നില്ല ഈ ഡിസൈൻസ്.
പോകണ്ട്. അതെ അതെ അതെ,
ഞാൻ എന്താ ചെയ്യുക, ഈ ഒരു സമയത്തിനുള്ളിൽ നമുക്ക് വീഡിയോ തീർക്കും വേണേ,
ഇത്രയും തീർക്കും. എത്ര ഐറ്റംസ് നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണ് മുമ്പിൽ എത്തിക്കണം.
എത്തിക്കണം. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്നൊന്ന് സ്ട്രൈക്ക് ചെയ്യുകയാണെങ്കിൽ ഒന്ന് സ്ലോ മോഡിൽ ഇടുക.
അതെ,
ഹൈ ക്വാളിറ്റിയിൽ തന്നെ വീഡിയോ നിങ്ങൾ കാണാൻ പരമാവധി ശ്രമിക്കുക.
ശ്രമിക്കുക.
എന്നാലാണ് ഈ സാരീസിൻ്റെയൊക്കെ ഒരു കറക്റ്റായിട്ട് ഡിസൈൻസ് കാണാൻ പറ്റുള്ളൂ.
ക്വാളിറ്റി ഡിസൈൻസ് മനസ്സിലാവുള്ളൂ. ആയിരത്തി എൺപത്തഞ്ച് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് എഴുന്നൂറ്റി എൺപത്തഞ്ച്.
ഉം. ഉം.
ഇതൊക്കെ യൂണിക് ആയിട്ടുള്ളൊരു നല്ല ഡിസൈൻസ് വർക്ക് വരുന്നതാണ്.
ഉം. ഓ ഇതൊന്നും നന്നാ ബ്ലൗസ് അല്ലേ ഇത്?
ബ്ലൗസ് പുട്ടാസ് വർക്ക് വരുന്നതാണ്.
ശ്ശെ, എൻ്റെ പൊന്നെ, ഇതിനെന്താ എത്ര ഡിസ്കൗണ്ട്?
എഴുന്നൂറ്റി എൺപത്തി അഞ്ച്.
എഴുന്നൂറ്റി എൺപത്തഞ്ച് രൂപയായിട്ട് നല്ല ഗംഭീര സാരി നോക്കി, കണ്ണും പൂട്ടിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയുള്ള നല്ല സാരിയാണ് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ച് എങ്ങനെയായിട്ട് ഉണ്ടാവും? ഇതിന്റെ കുറെ കളർ ചേഞ്ച് ഉണ്ട്.
ഒരു കളർ പത്ത് കളർ നമുക്ക് മിനിമം വരും, പത്ത് കളറിന് വരും.
ആ ഇതിന്റെ അല്ലേ, ഇതൊരു വൈറ്റ് കോപ്പർ ഫുള്ളും വരുന്ന ഇതും ഗംഭീര സാരി.
പിന്നെ അത് ബനാറസി കോപ്പറും
എൻ്റെ പൊന്നെ, എന്താ നോക്കി, യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻ, unique design നോക്കി.
യൂണിക് ആയിട്ടുള്ള ഒരു കളർ, brocade blouse,
ഇതിന്റെ ഇത് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ വർക്ക് ഇങ്ങോട്ട് വന്നേ നോക്കി, കോപ്പർ നോക്കി.
തിക്ക് വർക്കാണ്, എല്ലാം ഹെവി വർക്കായിട്ട് ചെയ്തിട്ടുണ്ടാവും.
ഇത് ശരിക്കും ക്യാമറയിൽ ഇതിന്റെ ഭംഗി ശരിക്കും കിട്ടില്ല കേട്ടോ, ഈ വൈറ്റ് ഷെയ്ഡ് ഇതായതുകൊണ്ടേ നേരിട്ടാണ് ഒരു രക്ഷയില്ല.
അതെ അതെ അതെ, ഒരു ക്രീം ഓഫ് വൈറ്റ് ആയിട്ട് വരുന്നതാണ് ബനാറസി.
നിങ്ങൾ ഫോട്ടോ ഒന്ന് അയക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എത്ര ഡിസ്കൗണ്ട്?
എഴു എഴുന്നൂറ്റി എഴുപത് രൂപ ഹോൾസെയിൽ.
എഴുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് എവിടെയും കിട്ടില്ല ഹോൾസെയിൽ വിലയിൽ ബനാറസി സാരികൾ. ഇതാ ആ ആ
നമ്മൾ എഴുന്നൂറ്റി പതിനഞ്ചിന് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഷോർട്ട്, അതിപ്പോൾ വില ഇത്തിരി കൂടിയുണ്ട്, അതാണ് ഇപ്പോൾ എഴുന്നൂറ്റി എഴുപത്.
ആ ആ എഴുപത്തി എഴുപത് അല്ലേ? ഓക്കെ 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 ഇതില്ലേ?
ഇപ്പോഴും അതിൻ്റെ എൻക്വയറി വരുന്നുണ്ട് ഒരു ഷോർട്ടിൻ്റെ.
അതെ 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 അതെ, ഇത് നമ്മള് ഒരു സമയത്ത് ഓഫർ ഇട്ട് കൊടുത്തതാണ് നമ്മള്.
എത്ര സാരി നമ്മൾ പോയേക്കണമെന്ന് അറിയാം. എഴുന്നൂറ്റി പതിനഞ്ചിൻ്റെ ബനാറസി അതെ, അത് ഇപ്പോഴും
അത് ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ ഓരോ ഓഫർ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പൊ നമ്മൾ ഇട്ടേക്കണ ഹോൾസെയിൽ പ്രൈസ് ആണ്.
പ്രൈസാണ്. അത് നിങ്ങൾ
ഇനി നിങ്ങൾ ഇപ്പൊ രണ്ട് മാസം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഈ ഹോൾസെയിൽ പ്രൈസിന് വേണം പറഞ്ഞാൽ കിട്ടത്തില്ല.
കിട്ടില്ല. അതെ,
നമ്മൾ ചില പരിമിതികൾ നമ്മൾ നമുക്ക് പറ്റുള്ളൂ.
പറ്റുള്ളൂ, കൊടുക്കാൻ പറ്റുള്ളൂ.
ചില ഓഫർ ചില സമയത്ത് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, എല്ലാ സമയത്തും കിട്ടില്ല. അത് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്.
മനസ്സിലായി. അതെ,
പിന്നെ ഇതാ ഫുള്ള് സ്ട്രൈപ്സ് ഫുൾ ബോഡിയിൽ വന്നിട്ട് ഇതൊരു യുണീക്ക് ആയിട്ടുള്ള സാരിയാണ്.
സരി.
ഒണ്ട പൊന്നെ ഹൈവ, ഇതൊക്കെയാണ് സാരികൾ.
പിന്നെ
നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ കേട്ടോ.
നല്ല സോഫ്റ്റാണ്.
നോക്കി,
ബോഡി ഫുൾ ഒരു ചെറിയൊരു സ്ട്രൈപ്സ് ആയിട്ട് കാണാം.
സ്ട്രൈപ്സ് വരുന്നുണ്ട്. നിങ്ങൾക്ക് നേരെ വരുമ്പോൾ കാണാൻ കണ്ടില്ലേ, വീഡിയോയിൽ സ്ട്രൈപ്സ് പോണ കണ്ടല്ലേ?
വീഡിയോയിൽ കറക്റ്റ് കാണാം, നിങ്ങൾക്ക്
ഈ ഒരു സ്ട്രൈപ്സ് പെട്ടെന്ന് നമ്മൾക്ക് കാണാൻ പറ്റില്ല, അടുത്ത് നോക്കിയാൽ മാത്രമാണ് ഈ സ്ട്രൈപ്സ് കാണാൻ പറ്റുള്ളൂ.
വീഡിയോയിൽ കാണാൻ പറ്റില്ല, കാണാൻ പറ്റില്ല.
നല്ല യൂണിക് ആയിട്ടുള്ള വില എത്രയാ പറഞ്ഞേ?
വില ഇതിൽ ഇത് എത്ര വരുന്നത് നോക്കി, വില ഇല്ലല്ലോ ഇതിൽ.
ആയിരത്തിന് താഴെ എഴു ആ ആ എഴുന്നൂറ്റി എണ്ണൂറ്റി സംതിങ് മാത്രമാണ് കേട്ടോ ഈ ഒരു സാരിക്ക് വില വരുന്നത്.
താഴെ വരുള്ളൂ, എണ്ണൂറ്റി സംതിങ് ആ റേഞ്ചിന് വരുള്ളൂ, എഴുന്നൂറ്റി എണ്ണൂറ്റി സംതിങ്ങിന് വരും.
നല്ല സോഫ്റ്റ് ആയിട്ട് ഇതങ്ങനെ കണ്ടില്ലേ, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാരിയാണ്. ഒരുപാട് സാരീസാണ് നമ്മൾ ഇതിൻ്റെയൊക്കെ കാണിച്ചത്.
കാണിച്ചേക്കുന്നത്. അതെ അതെ, ഇഷ്ടം പോലെ ഉണ്ട്.
പട്ടിൻ്റെ ഉണ്ട് കേട്ടോ. പട്ടിൻ്റെയൊക്കെ നമുക്ക് വില കുറഞ്ഞ പട്ടൊക്കെ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്, ലോ റേഞ്ചിൽ വരുന്നത് കുറേ പട്ട് സാരികളുണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ.
ആ അതെ,
അപ്പൊ നിങ്ങൾ പിന്നെ അതുപോലെ തന്നെ ടസർ വരുന്നുണ്ട്.
അതേപോലെ ടസർ സാരികളുണ്ട്
നമുക്ക് ഹൈ ക്വാളിറ്റി ടസർ വേണമെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്, ലോ ക്വാളിറ്റി വേണമെങ്കിൽ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്
ഇതൊക്കെ നല്ല വൈറ്റ് ഷെയ്ഡിൽ ഹൈ ക്വാളിറ്റി ടസറുകൾ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇതാ യൂണീക്ക് ആയിട്ടുള്ള പേസ്റ്റ് ഷെയ്ഡ്സിലൊക്കെ വരുന്ന നല്ല നല്ല പട്ട് സാരികൾ. ഇതൊക്കെ നമ്മൾ ഓഫറിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു സാരീസൊക്കെ നമ്മൾ കൊടുക്കുന്നത് ഇല്ല കേട്ടാ.
കുറച്ച്. ഇതിൻ്റെ റേറ്റ് മൂവായിരത്തി ഇരുന്നൂറാണ്.
ഉം
ഹോൾസെയിൽ റേറ്റ് വരുമ്പോൾ രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
നല്ല അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല നല്ല പുതിയ പുതിയ ഡിസൈൻസ് ഒരുപാടുണ്ട്.
ഇഷ്ടംപോലെ കളർ ചേഞ്ച് ഉണ്ട്. ബ്ലാക്ക് ആണെങ്കിൽ പ്യുവർ വൈറ്റ്,
ഇതൊക്കെ വരുന്ന ഇതാണല്ലേ, ഊതി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറന്നു പോകുന്ന സോഫ്റ്റ് സിൽക്കാണ്.
സോഫ്റ്റ് ഒറിജിനൽ
പ്യുവർ ജെറിയിലെടുത്ത് ചെയ്തേക്കണം.
പ്യുവർ ഇഷ്ടം പോലെ ഉണ്ട്.
ഇതിന്റെ കളർ ചേഞ്ച് ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഇതൊക്കെ യൂണിക് ആയിട്ടുള്ള ഡിസൈൻസിൽ വരുന്നതാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ പണ്ടത്തെ മോഡല് സോഫ്റ്റ് സിൽക്കാണ്. ഇപ്പോഴും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു മോഡൽ ചോദിച്ചിട്ടാണ് കൂടുതലും വരുന്നത്.
കോമൺ എപ്പോഴും പോയിക്കൊണ്ടിരിക്കും, അതെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് വരുന്നത്.
ഇതിന്റെ തുണിയുടെ ഞാൻ കാണിച്ചു തരാം, അടുത്തേക്ക് വന്നാൽ കാണിച്ചു തരാം. ഇതിനിപ്പോ ഇതിപ്പോ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു മോഡൽ കിട്ടാനില്ല.
പ്യുവർ പട്ട് കിട്ടാനില്ല, അതാണ് ചെയ്തിട്ട്
ഇത് ആദ്യം ചെയ്തെടുത്തിട്ട് കുറച്ച് സ്റ്റോക്കുകൾ വന്ന ആൾക്കാർ ഇപ്പോഴും ഈ സാധനം കൂടുതൽ ഡിമാൻഡാണ്.
പോവണ ചോദിച്ചുകൊണ്ട് വരുന്ന ആൾക്കാരുണ്ട്.
പക്ഷെ ഇപ്പൊ ഇതിന്റെ വിലയില്ലേ, ഇതിപ്പോ ഇതിന്റെ വില നമുക്കൊരു ഒമ്പതിനായിരം പത്തായിരം രൂപയ്ക്കൊക്കെയാണ് ഇപ്പൊ ഇതിന്റെ വില പോണത്.
അല്ല, നമ്മളിപ്പോൾ കൊടുക്കുന്നത് എത്രയാണ്? ആറായിരത്തി ആറായിരത്തി അറുന്നൂറ് ആ റേഞ്ച്.
ഇത് പഴയ ആറായിരത്തി സംതിങ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് കിട്ടും കേട്ടോ. അത് ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ ആറായിരത്തി ഇരുന്നൂറ്റി അല്ല, അതിനും താത്തിയിട്ട് നമ്മൾ തരും ഇല്ല കേട്ടാ.
അതും ഡിസ്കൗണ്ട് തരും, ഡിസ്കൗണ്ട് തരാം, ഡിസ്കൗണ്ട് ചെയ്ത് തരാം.
നിങ്ങളപ്പോൾ ചോദിച്ച് മേടിക്കുക.
അതെ,
ഇതിൻ്റെയൊക്കെ കുറേ വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ ഞങ്ങൾ കണ്ടില്ലേ, അതിൻ്റെയൊക്കെ തന്നെ ഇതാണ്.
കളർ ചേഞ്ചാണ്.
ഊതി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും നേരത്തെ തുണി കൊണ്ട് ചെയ്തെടുത്ത സോഫ്റ്റ് സിൽക്കാണ്. അങ്ങനെ ഒരുപാട് ഡിസൈൻസിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്യുവറിലൊക്കെ വരുന്ന നമ്മുടെ കയ്യിൽ കൈത്തറി മുണ്ടുകൾ വരുന്നുണ്ട്, ടസറിൻ്റെ വെറൈറ്റീസ് ഉണ്ട്.
മുണ്ടുകളുണ്ട്,
അപ്പോൾ ടസറിൻ്റെയൊക്കെ അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
ചെയ്യാം. ജൂട്ട് സിൽക്കും ടസറും ഒക്കെ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ ചെയ്യാം.
അതെ അതെ അതെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. അടുത്തത് ഇതിനേക്കാളും നല്ലൊരു വീഡിയോസുമായിട്ട് നമുക്ക് കാണാം. Tata, bye bye.
ആ Okay, bye Bye.